Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Argentina Columbia യോട് സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം ഡയസ് Columbia യ്ക്ക് ലീഡ് നേടിക്കൊടുത്തു. എന്നാൽ രണ്ടാം പകുതിയിൽ തിയാഗോ അൽമേഡ നേടിയ ഗോൾ Argentina യെ രക്ഷിച്ചെടുക്കുകയായിരുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ പത്ത് പേരെ വെച്ചുകൊണ്ട് Argentina യ്ക്ക് കളിക്കേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു. എൻസോ ഫെർണാണ്ടസിന് റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരശേഷം Lionel Messi റഫറിയോടും പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. റഫറിയോട് Messi ദേഷ്യപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല, Messi എന്താണ് പറഞ്ഞത് എന്നുള്ളത് കൂടി ഇപ്പോൾ അർജന്റീൻ മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. Messi യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതെല്ലാം നിന്റെ തെറ്റാണ്, ഇതിനെല്ലാം കാരണക്കാരനായത് നീയാണ്, നീയെടുത്ത തീരുമാനങ്ങളാണ് ഇതിനെല്ലാം കാരണമായത്, എല്ലാത്തിനും തുടക്കം കുറിച്ചത് നീയാണ്. ഇതാണ് മത്സരശേഷം Messi ദേഷ്യപ്പെട്ടുകൊണ്ട് റഫറിയോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഏത് സംഭവത്തെയാണ് Messi ഉദ്ദേശിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. എൻസോ ഫെർണാണ്ടസിന് റെഡ് കാർഡ് നൽകിയത് ഒരുപക്ഷെ Messi ക്ക് പിടിച്ചിട്ടില്ലായിരിക്കാം, അതല്ലെങ്കിൽ റഫറിയുടെ തീരുമാനങ്ങളിലുള്ള ആ ഒരു എതിർപ്പാണ് Messi പ്രകടിപ്പിച്ചിട്ടുള്ളത്. കളിക്കളത്തിലും Messi ഇന്ന് ക്ഷുഭിതനായിരുന്നു. ഹാമിഷ് റോഡ്രിഗസിനോട് Messi ദേഷ്യപ്പെടുന്നതിന്റെ വീഡിയോ പുറത്തേക്ക് വന്നിരുന്നു. കഴിഞ്ഞ കോപ്പ അമേരിക്ക ഫൈനലിൽ റഫറി Argentina ക്കൊപ്പമായിരുന്നു എന്ന ആരോപണം ഹാമിഷ് ഉന്നയിച്ചിരുന്നു. അതിനെതിരെയായിരുന്നു Messi പൊട്ടിത്തെറിച്ചിരുന്നത്. മാത്രമല്ല, മത്സരത്തിന്റെ തുടക്കത്തിൽ ഹാമിഷിന് ഷെയ്ക്ക് ഹാൻഡ് നൽകാൻ Messi വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ മൊത്തത്തിൽ കലിപ്പിലായ ഒരു Messi യെയായിരുന്നു ഇന്ന് കളിക്കളത്തിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. മികച്ച പ്രകടനം Messi ഇന്ന് നടത്തിയിട്ടുണ്ട്. പത്ത് ഡ്രിബിളുകൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് ഇന്നത്തെ മത്സരത്തിൽ സാധിച്ചിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.